Twenty 20 ലോകകപ്പിൽ അവിശ്വസനീയമായ മുന്നേറ്റം തുടരുകയാണ് അഫ്ഗാനിസ്ഥാൻ. സൂപ്പർ എട്ടിൽ അവസാന മത്സരത്തിൽ ബംഗ്ലാദേശിനെ 8 റൺസിന് തോൽപ്പിച്ച് സെമിയിലേക്ക് എത്തിയിരിക്കുകയാണ് അട്ടിമറി രാജാക്കന്മാർ. ഇത്തവണത്തെ ടി20യിലെ അത്ഭുതമാണ് ഈ കുഞ്ഞു വമ്പൻ ടീം. ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ്, ന്യൂസിലാൻഡ് എന്നീ പ്രമുഖ ടീമുകൾ ഉൾപ്പെടുന്ന സി ഗ്രൂപ്പിലായിരുന്നു അഫ്ഗാനിസ്ഥാൻ. 4 മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനോട് മാത്രമാണ് തോൽവി വഴങ്ങിയത്. കരുത്തരായ ന്യൂസിലാൻഡിനെ 84 റൺസിന് തോൽപ്പിച്ച് അഫ്ഗാൻ വരവറിയിച്ചു. 4 കളിയിൽ 3 ജയവുമായി 6 പോയിന്റോടെ സൂപ്പർ എട്ടിലേക്ക്. ഇന്ത്യയും ഓസ്ട്രേലിയയും ബംഗ്ലാദേശും അടങ്ങുന്ന സൂപ്പർ എട്ടിലെ ഗ്രൂപ്പ് ഒന്നിൽ അഫ്ഗാനായിരുന്നു കുഞ്ഞു ടീം. ക്രിക്കറ്റ് ആരാധകർ ഓസ്ട്രേലിയയെയും ഇന്ത്യ അല്ലെങ്കിൽ ബംഗ്ലാദേശിനെയും സെമിയിലേക്ക് ഉറപ്പിച്ചു. ഇത് ശരിവെക്കും വിധം സൂപ്പർ എട്ടിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയോട് 47 റൺസിൻ്റെ തോൽവി അഫ്ഗാൻ ഏറ്റുവാങ്ങി. പ്രതീക്ഷിച്ച പോലെ അഫ്ഗാൻ പുറത്തേക്കെന്ന് എല്ലാവരും കരുതി, അഫ്ഗാൻ ഒഴികെ. അടുത്ത കളിയിൽ കരുത്തരായ ഓസ്ട്രേലിയ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ 148 റൺസ് മാത്രമാണ് നേടിയത്. കൂറ്റനടിക്കാരുള്ള ഓസ്ട്രേലിയക്ക് താരതമ്യേന കുറഞ്ഞ സ്കോർ. എന്നാൽ അഫ്ഗാൻ തങ്ങളുടെ പോരാട്ടം തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. Travis Head, David Warner, Mitchell Marsh, Marcus Stoinis, Glenn Maxwell തുടങ്ങിയ വമ്പൻ ബാറ്റിംഗ് നിരയെ അഫ്ഗാൻ ബൗളിങ്ങിലൂടെ പിടിച്ചുകെട്ടി. 127 റൺസിൽ ഓസ്ട്രേലിയ ഓൾ ഔട്ട്. അഫ്ഗാന് 21 റൺസിൻ്റെ ചരിത്ര വിജയം. ഇന്നിതാ ബംഗ്ലാദേശിനെയും ബൗളിംഗ് മികവിലൂടെ തളച്ച് സെമിയിലേക്ക് കടന്നിരിക്കുകയാണ് ഈ അത്ഭുത ടീം. 115 റൺസ് എന്ന ചെറിയ ലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശിനെ 105 റൺസിൽ അഫ്ഗാൻ വീഴ്ത്തി. ഇനി മുന്നിലുള്ളത് ദക്ഷിണാഫ്രിക്കയാണ്. വ്യാഴാഴ്ച നടക്കുന്ന ആദ്യ സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ അട്ടിമറിച്ചാൽ അഫ്ഗാനിസ്ഥാൻ ആദ്യമായി ഒരു ലോകകപ്പിന്റെ ഫൈനലിലെത്താം.
waytonikah.com, the exclusive Muslim matrimonial site.